South Asian Association for Regional Cooperation അഥവാ saarc എന്ന് പറയുന്നത് India, Bangladesh, Bhutan, Maldives, Nepal, Pakistan, Sri Lanka എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. എന്നാൽ പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നിരന്തരമായിട്ട് നടന്ന സാഹചര്യത്തിൽ ഇന്ത്യ സാർക്കിനെ ഇപ്പോൾ ഒട്ടും ശ്രദ്ധിക്കാതെ അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല, എന്നാൽ അതിൽ ആക്റ്റീവ് അല്ലാതെ നിൽക്കുകയാണ്. ഇതിനകത്ത് അഫ്ഗാനിസ്ഥാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വന്നതുമൊക്കെ saarc ഏറെക്കുറെ അപ്രസക്തമാവുന്നതിനൊരു കാരണമായിരുന്നു. എന്നാൽ ഇപ്പോ ചൈന വലിയൊരു കളി കളിക്കുകയാണ്. അത് നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം ചൈന ഓൾറെഡി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് ഇപ്പൊ കുറെ കൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചൈന ഒരു പുതിയ ആശയവുമായിട്ട് വരികയാണ്. അതിന്റെ കാരണം ബംഗ്ലാദേശിൽ ഇപ്പോൾ മുഹമ്മദ് യൂനിസ് സർക്കാരാണല്ലോ ഉള്ളത്. അപ്പൊ ഇവരെ കൂടി കൂടെ നിർത്തിക്കൊണ്ട് ബംഗ്ലാദേശ്, ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ ശ്രമത്തിലൂടെ സാർക്കിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ ഓർഗനൈസേഷൻ കൊണ്ടുവരാനായിട്ടുള്ള ഒരു നീക്കം നടക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ ഇല്ലാതെയുള്ള സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടുകെട്ട്, ഈ ഒരു കൂട്ടുകെട്ട് സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ചൈന ശ്രമിക്കുന്നത്. ഇതിന് പാകിസ്ഥാന്റെയും അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെയും പിന്തുണയുമുണ്ട് എന്നാണ് സൂചന. നേരത്തെ തന്നെ മുഹമ്മദ് യൂനിസ് സാർക്കിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി നോക്കിയെങ്കിലും ഇന്ത്യ അതിനോട് താല്പര്യം കാണിച്ചിട്ടില്ല. ഇന്ത്യ ബിംസ്റ്റെക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ബിംസ്റ്റെക്കിൽ പാകിസ്ഥാൻ ഒഴികെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും വരുന്നുമുണ്ട്. അപ്പൊ ഇപ്പോ സാർക്കിന് പകരമായി ചൈനയ്ക്ക് സ്വാധീനമുള്ള ഒരു റീജിയണൽ ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും സഹായത്തോടെ ചൈനീസ് ഭരണകൂടം ശ്രമിക്കുകയാണ്. ഇത് സംബന്ധിക്കുന്ന ചില യോഗങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ ഇതില് ചൈനയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഉൾപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഈ അഫ്ഗാനിസ്ഥാന് ചൈന എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ പറ്റില്ല. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചൈനയുടെ നിർബന്ധത്തിന് അഫ്ഗാനിസ്ഥാൻ വഴങ്ങും. കാരണം അവരുടെ നിലനിൽപ്പ് ചൈനയെ കൂടി ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. കാരണം ചൈനയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ്സ്, ചൈനയുമായിട്ടുള്ള ട്രേഡ്, ഇതൊക്കെ അമേരിക്കയുമായിട്ട് ഉടക്കി നിൽക്കുന്ന അഫ്ഗാനിസ്ഥാൻ ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ചൈനയെ പിണക്കാൻ അഫ്ഗാനിസ്ഥാൻ ഈ ഘട്ടത്തിൽ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാൻ കൂടി ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് തന്നെയായിരിക്കും വരിക. അതിലേക്ക് നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ വരുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. നേപ്പാളും വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ചൈനയുടെ ഒരു പ്രഷർ അത്രത്തോളം ഉണ്ടാകും. അതുകൊണ്ട് നേപ്പാൾ ചിലപ്പോൾ പങ്കാളിയായേക്കാം. ശ്രീലങ്കയും ചിലപ്പോൾ പങ്കാളിയായേക്കാം. ഭൂട്ടാന്റെ കാര്യം നമുക്കറിയില്ല. ചിലപ്പോ നമ്മുടെ ഈ പറയുന്ന മ്യാൻമാർ ഇതിന്റെ ഭാഗമായേക്കാം. അതുപോലെ മാലിദ്വീപ് ഇതിന്റെ ഭാഗമായേക്കാം. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളെ ചേർത്തുകൊണ്ട് ചൈന ഒരു കൂട്ടുകെട്ടുണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോ ഇതില് എത്രത്തോളം ഇതിനെ തടയിടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും, അല്ലെങ്കിൽ ഇതിനെ തടയാൻ ഇന്ത്യ ശ്രമിക്കുമോ, അല്ലെങ്കിൽ ചൈന എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതുമോ എന്നുള്ളത് നമുക്കറിയില്ല. saarc പൂർണ്ണമായിട്ട് പിരിച്ചുവിടപ്പെട്ടിട്ടില്ല. saarc ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല സാർക്കിലെ രാജ്യങ്ങളായിട്ടുള്ള ഭൂട്ടാനും നേപ്പാളുമായിട്ട് ഇന്ത്യ വളരെ ക്ലോസ് ആയിട്ട് തന്നെ ഇന്ത്യ പ്രവർത്തിക്കുന്നുണ്ട്. ഈവൻ ശ്രീലങ്കയുമായിട്ടും ഇന്ത്യ വളരെ അടുത്ത് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സാർക്കിന്റെ ഭാഗമായിട്ടുള്ള നിരവധി ബെനിഫിറ്റുകൾ നേപ്പാളിനും ഭൂട്ടാനും ശ്രീലങ്കയ്ക്കുമൊക്കെ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. പക്ഷെ ബംഗ്ലാദേശിനെയും അതുപോലെ പാകിസ്ഥാനെയും ഇന്ത്യ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ സാർക്കിന് ബദലായിട്ട് ഒരു ഓർഗനൈസേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ചൈനയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ബംഗ്ലാദേശിന് വലിയ സന്തോഷം, പാകിസ്ഥാന് വലിയ സന്തോഷം, അഫ്ഗാനിസ്ഥാൻ ചിലപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അതിന്റെ ഭാഗമാകാം. ബാക്കിയുള്ള രാജ്യങ്ങളുടെ നിലപാട് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായാലും ചൈന എല്ലാ കളികളും കളിച്ചു നോക്കുകയാണ് ഇന്ത്യക്കെതിരായിട്ട്. ഒരു വശത്ത് ഇന്ത്യയും ചൈനയും തമ്മിൽ സൗഹൃദത്തിൽ പോകാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുമ്പോഴും മത്സരം അവസാനിക്കുന്നില്ല. ഒരിക്കൽ ജയശങ്കർ പറഞ്ഞതുപോലെ അവരെ കൊണ്ട് പറ്റുന്നത് പോലെ അവർ കളിക്കും, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ തടയാൻ നോക്കും. ഈ ഒരു ടോം ആൻഡ് ജെറി ഗെയിം ഇത് കണ്ടിന്യൂ ചെയ്യും. ഇന്ത്യ ചൈന മത്സരം എന്തായാലും അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. രണ്ട് രാജ്യങ്ങളും അവരുടെ വളർച്ച എന്ന സ്വപ്നം പൂർണ്ണമായും ആ ഗോൾ അച്ചീവ് ചെയ്തിട്ടില്ല. ഇപ്പൊ ചൈനയ്ക്ക് ഇരുപത് ട്രില്യൺ അടുപ്പിച്ച് ജി ഡി പി ഉണ്ട് എന്ന് പറയുമ്പോഴും ചൈന എപ്പോഴും ഒരു വികസിത രാഷ്ട്രമായി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ഇപ്പൊ ചൈനയ്ക്ക് അവരുടെ ആ ഒരു ഗോൾസ് അവർ അച്ചീവ് ചെയ്യാനായിട്ട് ഇനിയുമുണ്ട്. അത് ലോകത്ത് അവരുടെ ആ ഇപ്പോഴത്തെ സ്വാധീനം നിലനിർത്തിയാൽ മാത്രമേ സാധിക്കൂ. ഇന്ത്യ ആ സ്പേസിലേക്കാണ് വളരാൻ ശ്രമിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി തന്നെ ഒരു മത്സരം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ രൂപപ്പെടും, നമ്മളൊന്നും ചെയ്യാതെ തന്നെ. കാരണം ഇന്ത്യയുടെ അവസരങ്ങൾ തട്ടിയെടുക്കാൻ ചൈനയും ചൈനയുടെ അവസരങ്ങൾ തട്ടിയെടുക്കാൻ ഇന്ത്യയും ശ്രമിക്കും. സൗത്ത് ഏഷ്യയിലെ സ്വാധീനം ഉറപ്പിക്കാൻ ഇന്ത്യയും അതേ സ്ഥാനത്ത് സ്വാധീനം ഉറപ്പിക്കാൻ ചൈനയും ശ്രമിക്കും. അപ്പോൾ ഇത്തരം ഇത്തരം മത്സരം എന്തായാലും തുടരും. അവിടെ ഇന്ത്യ ഇതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യുന്നു എന്നുള്ളതായിരിക്കും പ്രധാനം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.